ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മുഖ്യമന്ത്രിയുടെ പുതിയൊരു സ്കീമാണ് കണക്ട് ടു വർക്ക്. അപ്പോൾ അതിനാർക്കൊക്കെ അപേക്ഷിക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. അതിനപേക്ഷിക്കാൻ പറ്റുന്നത് പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള ആളുകൾക്കാണ്. അതുപോലെ തന്നെ അവർക്കൊരു വരുമാന സർട്ടിഫിക്കറ്റ് വേണം. വരുമാന പരിധി എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ അഞ്ച് ലക്ഷം രൂപ വരെ വരുമാന പരിധി വെച്ചത് കൊണ്ട് കൂടുതൽ ആളുകൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുമെന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഓക്കെ, പിന്നെ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. ഇത് അപേക്ഷിക്കാൻ അർഹരായ ആളുകൾ, അതായത് ഇപ്പോൾ പി എസ് സി കോച്ചിങ്ങിന് പോകുന്ന ആളുകൾ, അതുപോലെ തന്നെ യു പി എസ് സി കോച്ചിങ്ങിന് പോകുന്ന ആളുകൾ, S S C staff selection കമ്മീഷൻ്റെ കോച്ചിങ്ങിന് പോകുന്ന ആളുകൾ, അത്തരം ആളുകൾക്കൊക്കെ ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഇനി ഇതിന് മറ്റെന്തൊക്കെ രേഖകൾ ആവശ്യമുള്ളത് നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു വരുമാന സർട്ടിഫിക്കറ്റ് വേണം. വില്ലേജ് ഓഫീസിൽ നിന്നാണ് അത് വാങ്ങേണ്ടത്. എന്ന് പറഞ്ഞാൽ നമുക്ക് അക്ഷയ സെൻറ്ററിൽ നിന്ന് നമുക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ലഭ്യമാകും. അപ്പോൾ അത് ഓൺലൈനിൽ നമ്മൾ വാങ്ങുക. അതുപോലെ തന്നെ ആ വരുമാന പരിധി അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ നമ്മൾ വാങ്ങുന്ന വരുമാന സർട്ടിഫിക്കറ്റിൽ അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ വരുമാനം ഉണ്ടാവാൻ പാടില്ല എന്നർത്ഥം. ഒന്ന്. പിന്നെ വേണ്ടത് അപേക്ഷിക്കുന്ന ആളുടെ ഒരു ഫോട്ടോ വേണം. അതുപോലെ തന്നെ ഒരു അവരെ സിഗ്നേച്ചർ വേണം. അവരെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, അവർ അവരെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റാണ് ആവശ്യമുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഒരാളിപ്പോൾ പ്ലസ് ടു ആണ് പഠിച്ചിട്ടുള്ളതെങ്കിൽ പ്ലസ് ടു സർട്ടിഫിക്കറ്റാണ് കൊണ്ടുവരേണ്ടത്, എസ് എൽ സി അല്ല. അവരെ ഇത്ര വരെ പഠിച്ചു എന്ന് കാണിക്കണമെന്നാണല്ലോ. അതുപോലെ തന്നെ I T I കഴിഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ I T I certificate കൊണ്ടുവരിക. അതല്ല ഡിഗ്രി കഴിഞ്ഞവരാണെങ്കിൽ അവരെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം അവർ പഠിച്ചിട്ടില്ലെങ്കിൽ അവരെ ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. അപ്പോൾ ഡിഗ്രി സർട്ടിഫിക്കറ്റ്. ഇനി പി ജി ഉള്ള ആളുകളാണെങ്കിൽ അവർ പി ജി സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണം. അതാണ് അതിൽ പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ എന്താണ് അത് സെലക്ട് ചെയ്ത് അപ്പോൾ ആ സർട്ടിഫിക്കറ്റാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അത് വേണം. പിന്നെ നമുക്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് ക്രെഡിറ്റ് ആവുന്നതിന് വേണ്ടി ഒരു ബാങ്ക് പാസ്ബുക്ക് വേണം. അതുപോലെ തന്നെ നമുക്ക് പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള ആളാണെന്ന് നമുക്ക് തെളിയിക്കാൻ നമ്മൾ എന്ത് വേണം? നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് വേണമല്ലോ, ഉള്ള രേഖ വേണം. അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്തിന് നമുക്ക് ഒന്നെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് അഥവാ നമ്മളെ എസ് എൽ സി, രണ്ടാമത് വരുന്നത് ബർത്ത് സർട്ടിഫിക്കറ്റാണ്. പിന്നെ നമ്മൾ കേരളത്തിൽ ഇന്ന പഞ്ചായത്തിൽ ഇന്ന അഡ്രസ്സിൽ നമ്മൾ കേരളക്കാരൻ തന്നെ അറിയാം, നമുക്ക് അഡ്രസ്സ് വിലാസം തെളിയിക്കുന്ന രേഖ വേണം, അഡ്രസ്സ് തെളിയിക്കുന്ന രേഖ വേണം. അതിൽ നമുക്ക് ആധാർ കാർഡ് ഉപയോഗിക്കാം, ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിക്കാം, പാസ്പോർട്ട് ഉപയോഗിക്കാം, അതുപോലെ തന്നെ വോട്ടർ I D card ഉപയോഗിക്കാം, അതുപോലെ തന്നെ നമുക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റും ഉപയോഗിക്കാം എന്നതിൽ പറയുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, അഡ്രസ്സിന് ഇത്ര രേഖകൾ പറ്റും, പക്ഷേ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്നതിന് നമുക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റോ ജനന സർട്ടിഫിക്കറ്റോ അഥവാ ബർത്ത് സർട്ടിഫിക്കറ്റോ നിർബന്ധമാണ്. പിന്നെ അതിൽ പറയുന്നത് ഒരു സെൽഫ് ഡിക്ലറേഷൻ ഫോം നമ്മൾ ഒപ്പിട്ട് അതിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഏത് സ്ഥാപനത്തിലാണ് കോച്ചിങ്ങിന് പോകുന്നത് ആ സ്ഥാപന മേധാവിയുടെ ഒരു ഡിക്ലറേഷൻ നമുക്ക് കിട്ടണം. അതായത് ഒരു സോറി ഒരു ഓതന്റിക്കേഷൻ ലെറ്റർ അവർ ഒപ്പിട്ട് തരണം. കാരണം ഈ കുട്ടിയുടെ കോച്ചിങ്ങിന് വരുന്നുണ്ട്, ഈ സ്ഥാപനത്തിൽ പഠിക്കുന്നുണ്ട് ഇതിന് തെളിവിന് വേണ്ടിയിട്ടാണ്. അതും ആ സർട്ടിഫിക്കറ്റും അഥവാ ആ ഓതന്റിക്കേഷൻ ലെറ്ററും എന്ത് ചെയ്യണം, ഈ സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. ഒമ്പത് ഫയലുകൾ ഇതിൽ അപ്ലോഡ് ചെയ്യണം ഈ വെബ്സൈറ്റിൽ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആ രേഖ വേണം. പിന്നെ നമ്മൾ ഈ പി എസ് സി കോച്ചിങ്ങിന് പോകുന്ന ആ സ്ഥാപനത്തിൽ നിന്ന് കിട്ടുന്നതിന് പുറമെ നമ്മളൊരു അപ്ലിക്കേഷൻ സ്ലിപ്പ് അല്ലെങ്കിൽ ഒരു അക്നോളജ്മെൻറ്റ് സ്ലിപ്പ് എന്ന് പറയുന്ന ആ അതും ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതായത് നമ്മളിപ്പോൾ പി എസ് സി കോച്ചിങ്ങിനാണ് പോകുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ P S C coach P S സിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ആ സൈറ്റിൽ കയറി നമുക്ക് കിട്ടും. ആ പ്രിൻ്റ് ഔട്ടും ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യണം, ഇയാളുടെ സിഗ്നേച്ചർ അഥവാ ഒപ്പ് അപ്ലോഡ് ചെയ്യാനുണ്ട്. ഇവരെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ തെളിയിക്കുന്നതിന് അവരെ ഏതുവരെ പഠിച്ചു എന്നുള്ള ആ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ അവരെ വയസ്സ് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, ബർത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇന്ന അഡ്രസ്സിലാണ് താമസിക്കുന്നത് തെളിയിക്കാൻ ആ രേഖ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ അതായത് ആധാർ കാർഡ് അഡ്രസ്സ് തെളിയിക്കുന്നതിനുള്ള ആ രേഖ അപ്ലോഡ് ചെയ്യണം. പിന്നെ ആ സ്ഥാപനത്തിൽ നിന്നുള്ള, എവിടെയാണ് കോച്ചിങ്ങിന് പോകുന്നത് ആ സ്ഥാപനത്തിൽ നിന്നും അതിൻ്റെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്ഥാപന മേധാവിയിൽ നിന്നും ഓ അത് ഓതന്റിക്കേഷൻ ലെറ്റർ അത് നമ്മളിതിൽ അപ്ലോഡ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ അപ്ലിക്കേഷൻ ലെറ്റർ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ബാങ്ക് പാസ്ബുക്ക് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു സ്കോളർഷിപ്പ്, ഇതിന് അവർ പറയുന്നത് സ്കീം എന്ന് പറയുമ്പോഴും ഒരു സ്കോളർഷിപ്പ് എന്നാണ് അതിന് നിർവചിക്കുന്നത്. ഇത് ആയിരം രൂപയാണ് കിട്ടുക. അപ്പോൾ ഓക്കെ, അപ്പോൾ എനിക്കറിയാവുന്ന വിവരം ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തു. അപ്പോൾ ഇതിനാവശ്യമായ രേഖകൾ ഞാൻ ഒന്നുകൂടി പറയാം. ഒരു ഫോട്ടോ വേണം, സിഗ്നേച്ചർ വേണം, ബാങ്ക് പാസ്ബുക്ക് വേണം, നമ്മളെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ തെളിയിക്കുന്നതിനുള്ള നമ്മളെ ഏത് രേ എവിടെ വരെ പഠിച്ചു എന്നുള്ള, അതിപ്പോൾ ഡിഗ്രി ഉള്ള ആളുകൾ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വേണം, നമുക്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് വരുന്നതിന് ബാങ്ക് പാസ്ബുക്ക് വേണം, ഏത് സ്ഥാപനത്തിലാണ് ഇവർ കോച്ചിങ്ങിന് പോകുന്നത് എങ്കിൽ ആ സ്ഥാപനത്തിൽ നിന്നും ആ മേധാവിയുടെ കയ്യിൽ നിന്നും ഒപ്പിട്ട് വാങ്ങിയ ഒരു ഓതന്റിക്കേഷൻ ലെറ്റർ വേണം, അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ പ്രിൻ്റ് ഔട്ട് വേണം, അതുപോലെ തന്നെ സെൽഫ് ഡിക്ലറേഷൻ ഫോം ഉണ്ട്, അത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്, അത് നമ്മുടെ കയ്യിൽ വേണം, ആധാർ കാർഡ് വേണം, വയസ്സ് തെളിയിക്കുന്നതിന് സ്കൂൾ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റോ ആവശ്യമുണ്ട്. ഇനി ഞാനൊരു ഒന്ന് രേഖയും വിട്ടു പോയിട്ടില്ലാന്ന് തോന്നുന്നു. ഏതായാലും ഇത്രയും രേഖകൾ നമുക്കതിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരെ now Salam Tech Vattalur signing out. Thank you.